ഹായ് ഹലോ ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. അപ്പോൾ ഇന്നത് കുറച്ച് അടിപൊളി റോസ് പ്ലാന്റുകളുടെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. ചെറിയ ടൈപ്പ് പ്ലാന്റുകളാണ്, തീരെ ചെറുത് എന്നല്ല ഉദ്ദേശിച്ചത് നമ്മളതുകൊണ്ട് പ്ലാന്റിൻ്റെ സൈസും ഏതൊക്കെ കളറുകളാണ് ഉള്ളത് എന്ന് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാത്ത തന്നെ കുറേ കളേഴ്സും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത് 4 പ്ലാന്റിന് 180 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ റോസ് പ്ലാന്റുകളൊക്കെ വാങ്ങുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നടുമ്പോൾ പ്ലാന്റിന് ഒരു വളവും ഇടേണ്ട കാര്യമില്ല. വെറുതെ പ്ലെയിനായിട്ടുള്ള മണ്ണ് മാത്രം, വെറും മണ്ണ് മാത്രം ഉള്ള മണ്ണിൽ നട്ടാൽ മതി. അപ്പം നിങ്ങൾ നടുമ്പോൾ എന്താ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം കൂടെ, ഇപ്പോഴത്തെ മണ്ണുകൾ മഴയൊക്കെ പെയ്യുന്ന ഭയങ്കര കുതിർന്ന് കിടക്കല്ലേ. അപ്പം നമ്മൾ മഴക്കാലത്തൊക്കെ ചെടി നടാൻ വേണ്ടി കുറച്ച് മണ്ണ് നമ്മൾ നേരത്തെ കരുതി വെക്കുന്നത് എപ്പോഴും നല്ലതാണ് കേട്ടോ. ഞാനിങ്ങനെ വെയിലത്തൊക്കെ ഇട്ട് ഉണക്കി ഞാൻ മണ്ണുകളെടുത്ത് വെക്കാറുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ മഴയ്ക്കകത്ത് ആ ചെളി അവിടെ കെട്ടിക്കിടക്കുന്ന മണ്ണിലേക്ക് തന്നെ ചെടി വെക്കുമ്പോൾ ഒരു എക്സ്ട്രാ വെള്ളമായിരിക്കും അതിലുണ്ടാവുക. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ ഇത്തിരി മണ്ണൊക്കെ കരുതി വെക്കുന്നത് എപ്പോഴും നല്ലതാണ്. വെറുതെ മണ്ണിൽ മാത്രമായിട്ട് നടുക കേട്ടോ. പിന്നെ ഇപ്പം ഇനി മണ്ണൊക്കെ എടുത്ത് വെക്കാൻ പറ്റാത്തവരാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ മണ്ണിൻ്റെ നമ്മുടെ മേൽമണ്ണിൽ കുഴിച്ചെടുക്കാതെ മേൽമണ്ണ് മാത്രം ഇങ്ങനെ ചിരണ്ടി ചിരണ്ടി പോലെ എടുക്കുക. അപ്പോൾ അത്രയും വെള്ളം കാണിയേല. എന്നിട്ട് അതിൽ നട്ട് വയ്ക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് ദിവസം ഷെയ്ഡിലൊക്കെ വയ്ക്കുക. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞ് ഒന്ന് ഉഷാറൊക്കെ ആയിട്ട് വന്നു കഴിയുമ്പോൾ കുറച്ച് ചാണകപ്പൊടിയോ ഒക്കെ നമ്മൾ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. പുതിയ തലപ്പൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മളിങ്ങനെ വാങ്ങുന്ന ഒരു പ്ലാന്റുകൾ നമ്മൾ വളമിട്ട് നടുകയേ ചെയ്യരുത്. ഒരുപാട് പേര് ചെയ്യുന്ന മിസ്റ്റേക്കാണ്, വളമിട്ട് നടരുത് കേട്ടോ. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഞാൻ പറഞ്ഞു, 4 പ്ലാന്റ് 180 രൂപയാണ് പ്ലാന്റിന് വന്നേക്കുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കുന്നത് കേട്ടോ. പക്ഷേ ഒരുപാട് കളറിൽ നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ വീഡിയോ കാണിക്കാത്ത കുറച്ചധികം കളറുകൾ കൂടി ഉണ്ട് കേട്ടോ. കാരണം പ്ലാന്റുകൾ ഇന്നലെ വൈകിട്ടാണ് സ്റ്റോക്ക് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് എല്ലാം കൂടെ നമുക്ക് വീഡിയോയിൽ കാണിക്കാനുള്ളൊരു ടൈം നമുക്ക് കിട്ടിയില്ല. പ്ലാന്റുകൾ ആവശ്യമുള്ള കൂട്ടുകാരെല്ലാം ചെയ്യേണ്ടത്, നമ്മൾ സ്ക്രീനിൽ ഇതാ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. നമ്മൾ ഓരോ ദിവസവും പലരുടെ പലരുടെ സെയിൽ വീഡിയോസ് വരുന്നുണ്ട്. നമ്മുടെ സ്ക്രീനിൽ എന്നും പല പല നമ്പറായിരിക്കും. അതുകൊണ്ടാണ് ഇപ്പോൾ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ എല്ലാവരും റോസ് പ്ലാന്റുകളൊക്കെ വാങ്ങാൻ, നല്ല സൂപ്പർ സൂപ്പർ റോസുകളാണ് കേട്ടോ. ഒരുപാട് കളറുകൾ ഇതേ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നാളെ നമുക്ക് സെയിൽ വീഡിയോ ആണ്. അപ്പോൾ നാളത്തെ വീഡിയോയിൽ ഇനി കാണാം.